Hello traders, welcome back to channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബേസ് പാലക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എന്നെ സംബന്ധിച്ച് എനിക്കൊരു ട്രേഡും ഇല്ലാത്തൊരു മാർക്കറ്റായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്. നിങ്ങളുടെ മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ട്രേഡില്ല? ഞാൻ വാൺ ചെയ്തിട്ടുള്ള രാവിലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എക്സ്പയറി ഒന്നാമത്തെ ദിവസം സെല്ലേഴ്സിൻ്റെ കൺട്രോളുള്ള ദിവസമാണ്. പ്ലസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഒരു മണിക്കൂർ ഇരുപത്തി അഞ്ച് സെക്കൻഡ് ട്രേഡ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഫൈവ് മിനിറ്റ് റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ്. സോ ഞാൻ അങ്ങനത്തെ ഒരു ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ സി ഞാൻ ഓൾറെഡി എങ്ങനെയാണ് ഈ ഒരു സൈഡ് വേസ് ഡേനെ മനസ്സിലാക്കുക എന്നുള്ളൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തെ ആ ഒരു റേഞ്ചിനുള്ളിൽ തന്നെ മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സൈഡ് വേസ് ഡേ ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. സോ എൻ്റെ സ്റ്റഡി എങ്ങനെയാണ്, അതാണ് എൻ്റെ സ്റ്റഡി എന്ന് പറയുന്നത്. സോ അതിൻ്റെ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ള ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ it's A huge candle. എനിക്ക് അവിടെ എസ് എല്ലും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇരിക്കില്ല. ആൻഡ് എന്നെ സംബന്ധിച്ചത് വെറുതെ ഇരുന്ന ദിവസമായിരുന്നു. വെറുതെ ഇരുന്ന ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലാസ്റ്റിംഗ് ട്രേഡ് എന്നുണ്ടായിരുന്നത് ഗോൾഡിലായിരുന്നു. ബ്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വൺ റേഷ്യോ സെവൻ ഒക്കെ വന്നിട്ടുള്ള ട്രേഡാണത്. വൺ ഡോളർ എസ് എല്ലാണ് ആ ട്രേഡ് വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ബ്ലാസ്റ്റിംഗ് ട്രേഡായിരുന്നു അത്. അത് ഞാൻ നമ്മുടെ പിന്നെ എ ഒ ടി ഗ്രൂപ്പിലും എല്ലായിടത്തും തന്നിട്ടുണ്ടായിരുന്നു. And A O T golden ഗ്രൂപ്പിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുപോലത്തെ നല്ല ട്രേഡുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഓഫ് കോഴ്സ് ഞാനവിടെ ഷെയർ ചെയ്യും. ആൻഡ് ഷെയർ ചെയ്യാണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് കോൺഫിഡൻസ് ഉള്ള, സി ഞാൻ റിസ്ക് എടുക്കാൻ റെഡിയാണ്. എൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിമ്പിളായിട്ട് പറയാലോ, ഏറ്റവും സിമ്പിളായിട്ട് പറയാലോ, ഒരു ഇപ്പം എൻ്റെ കയ്യിലെ trading അക്കൗണ്ട് അത്യാവശ്യം ഒരു നാലക്കത്തിൻ്റെ മുകളിലുള്ള അക്കൗണ്ടാണ്. ആ അക്കൗണ്ട് അതേപോലത്തെ അഞ്ചെണ്ണം കത്തിപ്പോയി കഴിഞ്ഞാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം അതിനുള്ള ഫണ്ട് ഞാൻ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകളായിക്കൊള്ളുന്നില്ല. ലൈക്ക് ചെറിയ ഫണ്ട് വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. സോറി, അതിനകത്ത് ഞാൻ അത്രയും കോൺഫിഡൻ്റ് അല്ലാത്ത ട്രേഡുകൾ ഞാൻ തന്നു കഴിഞ്ഞാൽ, സി ഇന്നലെയും എനിക്ക് ഗോൾഡിൽ ട്രേഡ് ഉണ്ട്, മിനിഞ്ഞാന്നും എനിക്ക് ഗോൾഡിൽ ട്രേഡ് ഉണ്ട്, നല്ല ട്രേഡുകൾ എനിക്കുണ്ട്. ബട്ട് എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ട്രേഡുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ തരാറുള്ളത്. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, വേറെ ചുമ്മാ സ്കിപ്പ് ചെയ്ത് പോകുന്നതല്ല. ഞാൻ പിന്നെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനകത്തുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടെന്നുള്ളത് റിയാലിറ്റിയാണ്. ബട്ട് ഞാനവിടെ തരാൻ ശ്രമിക്കാറുണ്ട്. നല്ല ട്രേഡുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാനവിടെ തരാൻ ശ്രമിക്കാറുണ്ട്. ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് എന്തായാലും ബ്ലാസ്റ്റിംഗ് ആയിട്ട് ആ ഒരു ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. ഞാൻ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഇരിക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. വേണമെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ you can join the group എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസ്, എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൽ നിന്ന് കാശ് ഉണ്ടാക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. ടു ബി ഫ്രാങ്ക്, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. സി ഇപ്പം അതിനിപ്പം പിന്നെ ആരിനി എന്തൊക്കെ പറഞ്ഞാൽ പോലും, അതായത് ഇപ്പം മുകളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു അഞ്ഞൂറ് പോയിന്റ് ഡ്രോപ്പൊക്കെ ഇന്ന് ബാങ്ക് nifty യിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ സംഗതി, ഏറ്റവും ടോപ്പിൽ പിടിക്കാനുള്ള സെറ്റപ്പ് എൻ്റെ കയ്യിലില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ട്രേഡറാണ്. മാജിക്കൽ പവേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ട്രേഡറാണ്. സോ എനിക്ക് ഞാൻ ട്രേഡ് ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പ്രൈസിൽ മൂവ്മെൻറ്റ് ഉണ്ടായതിന് ശേഷം മാത്രം പിടിക്കുക എന്നുള്ളതാണ്. ഏതാണ് മാർക്കറ്റിൻ്റെ ഹൈ ഏതാണെന്നൊന്നും മനസ്സിലാക്കാനുള്ള കഴിവൊന്നും സത്യം പറഞ്ഞാൽ എനിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ബട്ട് എനിക്ക് അങ്ങനത്തെ കഴിവുകളൊന്നുമില്ല. ഞാനൊരു നിങ്ങളെയൊക്കെ അതേപോലെ ഒരു സാധാരണ ട്രേഡറാണ്. ആൻഡ് മൊമെൻറ്റം ഉണ്ടായിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് trading എന്ന് പറയുന്നത്. സോ എൻ്റെ പിന്നെ സെറ്റപ്പിലേക്ക് ഇന്ന് ട്രേഡ് വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ലോ ബ്രേക്ക് ആയതിനു ശേഷമാണ് അതൊരു ഹ്യൂജ് ക്യാൻഡിൽ വെച്ചിട്ടാണ് ബ്രേക്ക് ആവുന്നത്. സോ പിന്നെ ഞാൻ അതിനകത്തേക്ക് ചാടി കയറുക എന്ന് പറയുന്നത് എൻ്റെ റൂളിന് അഗെയിൻസ്റ്റ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും ലീസ്റ്റ് ബോതേഡ് ആയിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഡിസിപ്ലിൻ പാലിക്കുക, എൻ്റെ trading റൂളിൽ നിന്ന് മാറാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാവുക, ലോസ് ഉണ്ടാവുക, സി ലോസ് എടുക്കാനും പ്രോഫിറ്റ് ഉണ്ടാക്കാനും ഒക്കെ ബാധ്യസ്ഥനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് മാറാൻ പാടില്ലാത്ത, തെറ്റ് പറ്റാൻ പാടില്ലാത്ത, എൻ്റെ ഡിസിപ്ലിൻ മാറുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഡിസിപ്ലിനിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്, എൻ്റെ trading റൂൾസ് ഞാൻ പാലിച്ചിട്ടുണ്ട്, ഈ വക കാര്യങ്ങളൊക്കെ ടിക്കിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടുന്ന പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിലും ലോസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ബോധമല്ല. കാരണം എനിക്കറിയാം ഈ കൃഷി എങ്ങനെ വർക്ക് ആവുന്നതെന്നറിയാം. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള സംഗതി ഇപ്പം എന്തായാലും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് റൂൾ ഇത്രയേ ഉള്ളൂ, എൻ്റെ ഡിസിപ്ലിനെ ഞാൻ ബ്രേക്ക് ചെയ്യൂല. ഞാൻ ഇന്ന റൂൾസാണ് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് സൈഡ് വേസ് ഡേ ആണ് എന്ന് ഞാനൊരു റൂൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് സൈഡ് വേസ് ഡേ തന്നെയാണ്. അതിനകത്ത് വേറെ ഒരു മാറ്റവുമില്ല. അതിലിപ്പം ആ ഒരു പിന്നെ ദിവസം ഇനി എന്ത് തന്നെ മാർക്കറ്റിൽ സംഭവിച്ചു പോയി കഴിഞ്ഞാലും I don't care എന്നുള്ള അത്ര മാത്രമേ ഉള്ളൂ എൻ്റെ trading റൂൾ. സിമ്പിളായിട്ടുള്ള പരിപാടി ഇത്ര മാത്രമേ ഉള്ളൂ. സോ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ trading ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. ആ ഗോൾഡിൽ ട്രേഡ് ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് പോക്കറ്റിലാക്കാൻ പറ്റുന്നതാണ്. ആൻഡ് സോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയി. ആൻഡ് ഇനി ഇപ്പം നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി മാർക്കറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഫോർട്ടി നയൻ തൗസൻഡിനെ എഗെയിൻ ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ ഫോർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ് മുകളിലേക്കൊക്കെ എത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് the law create ചെയ്തിട്ടുള്ള ഏകദേശം ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെയാണ്. ആ ഫോർട്ടി നയൻ തൗസൻഡിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൂഷ്യലായിരിക്കും കാര്യങ്ങൾ എന്നുള്ളത് റിയാലിറ്റിയാണല്ലേ, നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. സോ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ വരും ദിവസങ്ങളിലേക്ക് ഉണ്ടാവേണ്ടത് ആൻഡ് എന്തൊക്കെയാണ് ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ആൻഡ് അതിന് മുമ്പ് നാളെ നമ്മളുടെ വീഡിയോ ചെയ്യേണ്ട ടോപ്പിക് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരും ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പറയുന്ന പല ടോപ്പിക്കും നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ളതാണ്. സോ ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും കൂടി ഐക്യകണ്ഠമായിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ ടോപ്പിക്കിന് ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് പിക്ക് ചെയ്യാനായിട്ടൊരു സൗകര്യം ഉണ്ടാവും. സോ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് ആൻഡ് മേജർലി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും മാർക്കറ്റ് നിൽക്കുന്നത് ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടിൻ്റെ തൊട്ടടുത്താണുള്ളത്. സി, നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ക്വിക്കായിട്ടൊന്ന് പോയിട്ട് വരാം. സി, ലാസ്റ്റ് ടൈം മാർക്കറ്റിലൊരു ബൈ ഉണ്ടാകുന്ന ടൈമിൽ, അതായത് ഈ ഒരു പോയിന്റ് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത് ഈ ഒരു ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡിൻ്റെ തൊട്ട് താഴെ വന്നിട്ട് അവിടെയുള്ള ലിക്വിഡിറ്റിയും കാര്യങ്ങളൊക്കെ സ്വീപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് മാർക്കറ്റ് കയറി പോകുന്നത്. ബട്ട് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാമത്തെ പ്രാവശ്യമാണ് മാർക്കറ്റ് ഇത് ബ്രേക്ക് ചെയ്യാൻ വരുന്നത്. സോ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഷാർപ്പ് ഫോൾ എഗെയിൻ ഉണ്ടാവാനുള്ള ഒരു കാരണമാവും. ഒരു ട്വൻറ്റി ത്രീ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ ഉള്ളൊരു മൂവ് നമുക്ക് അവിടെ ട്രിഗർ ചെയ്ത് തരാനുള്ള ചാൻസ് അവിടെ ഉണ്ട്. സോ ആ ഒരു ലെവലിനെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ട്വൻറ്റി ത്രീ ത്രീ ഹൺഡ്രഡിനെയും ടു ഹൺഡ്രഡിനെയൊക്കെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിനാരിയോ കുറച്ച് പിന്നെ സീനാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം when it comes to bank Nifty, Nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവലൊക്കെ ആയിട്ട് മാർക്കറ്റിന് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാം, പ്രോപ്പർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ forty seven forty seven thousand എന്നുള്ള ലെവലിലൊക്കെയാണ് പ്രോപ്പർ സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്നത്. If market പിന്നെ ഫോർട്ടി നയൻ തൗസൻഡും ഫോർട്ടി എയ്റ്റ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആൻഡ് അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ റിട്ടേൺ ഒന്നും തരാത്തൊരു വർഷമായിട്ട് nifty ബാങ്ക് മാറാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ള റിയാലിറ്റിയാണ്. നമുക്ക് ബിഗർ പിക്ചറിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ആൻഡ് പോർട്ട്ഫോളിയോസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റെഡ് തന്നെയാണ് എല്ലാവരും പോകുന്നത്. ആൻഡ് എന്താ പറയുക, എസ് ഐ പിയും കാര്യങ്ങളും ഒന്നിനൊരു മാറ്റമൊന്നുമില്ല. എസ് ഐ പിക്ക് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം, അതായത് പുതിയ തുടങ്ങിയ ആളുകളുടെ പറയണത്, പണ്ടേ ഉള്ള ആളുകൾക്കല്ല. ആൻഡ് പുതിയ എസ് ഐ പിയും കാര്യങ്ങളൊക്കെ റെഡിലാണ് ഉണ്ടാവുക. ആൻഡ് ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് ഐ പി ഒക്കെ റെഡിലാവുന്നത് നല്ലതാണ്, തുടക്കത്തിൽ തന്നെ റെഡിലാവുന്നത് നല്ലതാണ്. ഇപ്പം എൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ എമൗണ്ടിൻ്റെ എസ് ഐ പി ഞാനൊരു മൂന്ന് നാല് മാസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ റെഡിൽ തന്നെയാണ്. But actually I am happy. കാരണം എന്താ വെച്ചാൽ നമുക്ക് സി നിങ്ങളത് പ്ലാൻ ചെയ്തിട്ടുള്ളത് എസ് ഐ പി എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പി ആവാം. കാരണം നമ്മളുടെ വ്യൂ എന്ന് പറയുന്നത് ലോങ് വ്യൂ ആണ്. ലോങ് വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനീഷ്യലി ഡിപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം യൂണിറ്റ് വില കുറഞ്ഞ് തന്നെ കിട്ടും. അവിടെ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രീതിയിലുള്ളൊരു പ്രോഫിറ്റ് അവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സോ ഞാനിപ്പോൾ എന്തായാലും ഒരു പിന്നെ പുതിയ രണ്ട് രണ്ട് റൗണ്ട് എസ് ഐ പി കൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം എന്താ പറയുക, നമുക്കൊരു ഡീസൻറ്റ് പ്രൈസിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്നാണ് ലൈക്ക് nifty ട്വൻറ്റി ത്രീ തൗസൻഡിലേക്കോ അല്ലെങ്കിൽ അതിലും താഴത്തേക്കുള്ള വിലയിലേക്കൊക്കെ വരിക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. സോ നമുക്ക് കിട്ടാവുന്ന നല്ലൊരു റേറ്റിലായിരിക്കും കിട്ടുക എന്നുള്ളതാണ്. സോ എസ് ഐ പിയിലൊന്നും റെഡ് ആണെന്നുണ്ടെങ്കിൽ don't worry എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ആൻഡ് അഗെയിൻ intraday യിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മാർക്കറ്റിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആണ്. സോ നമുക്ക് നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവലും ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ തന്നെയാണ്. സോ ഞാൻ ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് തന്നെയാണ് ഓൺ ലോവർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, twenty three five hundred. So twenty three five hundred first initially break ആവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയ ട്രാപ്പുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പർ തന്നെയാണ്. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ ഫൈവ് എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് റെസിസ്റ്റൻസ് ലെവലായിട്ട് വർക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡ് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഇവിടെ നിന്ന് ഓപ്പൺ ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ട്രേഡ് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫൈവ് എയ്റ്റിയുടെ മുകളിലായിട്ട് സിക്സ് ഫോർട്ടി സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലും ആൻഡ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത് പിന്നെ ഫോർ ഫോർട്ടി അല്ല, നമുക്കൊരു ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. അന്നേരം താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വീഴ്ച എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വീഴ്ച തന്നെയായിരിക്കും. ആൻഡ് അതിനുശേഷം ത്രീ ഹൺഡ്രഡിലേക്കൊക്കെ മാർക്കറ്റ് ഡ്രാഗ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു സിനാരിയോ മാറ്റം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു നല്ല സെൽ ഓഫ് ഉള്ള ക്യാൻഡിലാണ്, അതിനിടയിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. ബട്ട് സ്റ്റിൽ മാർക്കറ്റിൽ സ്ട്രെങ്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ത്രീ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകേണ്ടതുണ്ട്. സോ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ഒരു സെല്ലിംഗ് പ്രഷറിന് അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഗ്യാപ്പ് ഡൗൺ ആണ് മാർക്കറ്റ് ഉണ്ടാവുന്നത്, അതിനുശേഷം ഒരു പ്രൈസ് ആക്ഷൻ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഫോള് പിന്നെ ഒന്നും കൂടി സ്പീഡപ്പ് ആയിട്ട് വരാനുള്ള ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എഗെയിൻ nifty യിലേക്ക് nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. One second, forty nine forty nine three eighty എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഫോർട്ടി നയൻ ത്രീ എയ്റ്റി എന്നുള്ള ലെവലിൽ ഇനി താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഡൗൺ സൈഡിലേക്കുള്ള ഒരു മൂവ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ആൻ the upper side ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർട്ടി നയൻ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. സോ ഫോർട്ടി നയൻ സിക്സ് ഹൺഡ്രഡിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അഗെയിൻ ചെറിയൊരു മൂവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഇത് രണ്ടുമാണ്. ആൻഡ് ടാർഗറ്റ് ആയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് on the upper side seven eighty എന്നുള്ള ലെവലാണ്. സെവൻ എയ്റ്റിയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നയൻ ട്വൻറ്റി എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ടു ഹൺഡ്രഡ് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ of course forty nine thousand എന്നുള്ള ലെവലും കൂടി എനിക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് എഗെയിൻ പറയാണ്, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള മൂവ് അല്ല ഉണ്ടായിട്ടുള്ളത്. സോ അത് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറയുന്നത് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലോവസ്റ്റ് പോയിന്റ് തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഇവിടെ ഈ ഒരു റെസിസ്റ്റൻസ് പോയിന്റ് വരുന്നുണ്ട്. ട്വൻറ്റി ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്നത്. ട്വൻറ്റി ത്രീ സിക്സ്റ്റി എന്നുള്ള ലെവലാണ്. On the lower side twenty two nine forty എന്നുള്ള ലെവലും കൂടിയാണ്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. nifty മിഡ് ക്യാപ്പിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ മുകളിൽ ചെറിയൊരു ട്രാപ്പ് കാണിച്ചു. എഗെയിൻ മാർക്കറ്റ് താഴത്തേക്കായിട്ടുണ്ട്. ബട്ട് മേജർ സപ്പോർട്ട് ലെവൽസ് ആയിട്ട് വരാൻ പോകുന്നത് ട്വൽവ് തൗസൻഡ് ഫോർ തേർട്ടി എന്നുള്ള ലെവലാണ്. ട്വൽവ് തൗസൻഡ് ഫോർ തേർട്ടിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ twelve thousand five twenty five എന്നുള്ള ലെവലിലും വാച്ച് ചെയ്യുക. എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് തിരിച്ചു വരണമെന്ന് നല്ല രീതിയിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ഇതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ഉണ്ടാവുന്നു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള അതിൻ്റെ താഴെ ഷാർപ്പായിട്ട് മാർക്കറ്റ് ഡിക്ലൈൻ ആയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഇത് തന്നെയാണ്. അതായത് പിന്നെ one six seven five seven four എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ സിക്സ് സെവൻ ഫോറിൻ്റെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. എഗെയിൻ പിന്നെ ഇന്നാന്ന് തോന്നുന്നു, പിന്നെ ഇൻഫി ആണോ ടി സി എസ് ആണോ, രണ്ടിലൊന്നിൻ്റെ റിസൾട്ട് ഇന്ന് പിന്നെ മാർക്കറ്റ് അവേഴ്സിന് ശേഷം വരുന്നുണ്ട്. സോ നാളെ അതൊരു ഇൻഡിക്കേഷനാണ്, ഫസ്റ്റ് ഇൻഡിക്കേഷനാണ് എങ്ങനെയാണ് പിന്നെ I T സെക്ടറിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് ഇൻഡിക്കേഷനാണ്. സി, അത് പറയുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ലാസ്റ്റ് ക്വാർട്ടറിലേക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറൻസിയൊക്കെ ഭയങ്കരമായിട്ട് ഡിപ്രീഷിയേറ്റ് ആയിട്ടുണ്ട്. സോ പിന്നെ ബ്ലൈൻഡ്ലി നമുക്കൊരു പോസിറ്റീവ് എന്നുള്ള രീതിയിൽ, പോസിറ്റീവ് ആണെങ്കിൽ പോലും, അതായത് റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ പോലും പോസിറ്റീവ് എന്നുള്ള രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റില്ല, കാരണം കറൻസിക്ക് ഡിപ്രീസിയേഷൻ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. I C I C ബാങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ മേജർ റെസിസ്റ്റൻസ് ആയിട്ട്, അതായത് മൈനർ റെസിസ്റ്റൻസ്, മേജർ റെസിസ്റ്റൻസ് അല്ല, മൈനർ റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ പോകുന്നത് ട്വൽവ് തൗസൻഡ് ഡബിൾ സിക്സ് എന്നുള്ള പോയിന്റാണ്. ട്വൽവ് തൗസൻഡ് ഡബിൾ സിക്സ് അല്ല, തൗസൻഡ് ടു ഡബിൾ സിക്സ് എന്നുള്ള പോയിന്റാണ്. അതിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു അപ്പർ സൈഡിലേക്കുള്ള വ്യൂ വെക്കാൻ പാടുള്ളൂ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലിലാണ് വൺ സെവൻ എയ്റ്റ് ടു എന്നുള്ള ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ ഇവിടെ നല്ലൊരു വീക്ക്നസ് ഉണ്ടായിട്ടുണ്ട്. സോ തൗസൻഡ് സിക്സ്റ്റി സെവൻ എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. ആ ഒരു ലെവലിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ബൈയിങ്ങിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ അതിനകത്ത്. ആൻഡ് മേജർ സപ്പോർട്ട് ലെവലായിട്ട് ഇൻഫിയിൽ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ ടെൻ എന്നുള്ളതാണ്. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടി സി എസിൽ ഫോർ തൗസൻഡ് സിക്സ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ ബേസ് ആയിട്ട് നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്, തൗസൻഡ് ടു ഫോർട്ടി എയ്റ്റ് എന്നുള്ള പോയിന്റാണ്. ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് പിന്നെ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ലോയിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ടോപ്പിക് എന്നുള്ളത് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നിർബന്ധമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.